പക്ഷെ എൻ്റെ കുറെ പ്രൈവറ്റ് ഫോട്ടോസ് ഒക്കെ ഉണ്ട്.
അല്ല, എന്താ പറ്റിയത്?
ഫോണിന്റെ display പോയടോ.
ഫുള്ള് പോയിക്കണാ?
ആ, ഫുള്ള് പോയി.
ഏതാണ്, തേർട്ടീനാ?
ആ, തേർട്ടീൻ പ്രോ മാക്സ്.
അപ്പൊ അങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
പിന്നെ
ഇജിപ്പോ എവിടെ ഉള്ളേ?
ഇതാ വീട്ടില്.
എന്നാ ഈ കോട്ടക്കൊക്കെ വാ.
ആ, ശരി.
ആള് വരണുണ്ട് കേട്ടോ. display പോയിട്ട് എന്തായിക്കണെന്നുള്ളത് നോക്കി നോക്കാം നമുക്ക്. എന്താ പറ്റി?
പിന്നെ display ഒക്കെ പോയടോ.
ഇത് ബ്ലിങ്കിങ് ആണല്ലോ.
ആ,
ഇത് display മാറ്റിയാ മതി.
മാറ്റിയാ മതി. പക്ഷെ ഇതിന് ഡാറ്റ കാര്യങ്ങള് പിന്നെ.
ഡാറ്റ പോവാതെ എനിക്ക് display മാറ്റാലോ.
ആ, പക്ഷെ എൻ്റെ കുറെ പ്രൈവറ്റ് ഫോട്ടോസ് ഒക്കെ ഉണ്ട്.
അതിനൊന്നും പ്രശ്നമില്ല, വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട് നമ്മുടെ അടുത്ത്. വാ. അല്ല, ഇതിൽ ഡാറ്റ പോകുന്നുള്ളൊരു പേടിയാണുള്ളത്.
ഡാറ്റൻ്റെ ഒന്നും പ്രശ്നമില്ല, ഡാറ്റ ഒക്കെ സെക്യൂർ ആയിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
ഓക്കെ,
ആ നിങ്ങളിപ്പോൾ പ്രൈവസിൻ്റെ കാര്യം വിഷയം വരുന്നില്ല. നിങ്ങൾക്ക് ടെക്നീഷ്യൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇരുന്നിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള ഫെസിലിറ്റി നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇരിക്കുക, ഓപ്പൺ സർവീസ് സെൻ്റർ അല്ലേ, ഒരു കുഴപ്പമില്ല.
ടെക്നീഷ്യൻ്റെ കൂടെ ഇരിക്കാം.
ഇത് ശരിയായി.
ഇത്ര പെട്ടെന്ന് ശരിയായാ?
പിന്നെ ഇത്രയുള്ളൂ.
ഡാറ്റകൾ എന്തെങ്കിലും പോയാ?
ഒന്നും പോയിട്ടില്ല, ഒക്കെ അതിലുണ്ട്.
ഹാപ്പിയായില്ലേ?
ഹാപ്പിയായി.
നിങ്ങളൊരു ആപ്പിൾ യൂസർ ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളിട്ടാ, എങ്ങനെയായാലും ഉപകാരപ്പെടും. കാരണം നിരന്തരം ആപ്പിളിന് കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ. ഇത് ആപ്പിളിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സർവീസ് സെൻ്ററാണ് I dot apple care എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടത് ലേഡീസിനുള്ളൊരു പ്രൈവസി എന്നുള്ളതാണ്. കാരണം ടെക്നീഷ്യൻ്റെ കൂടെ ഇരുന്നിട്ട് സർവീസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത്രക്കും ഓപ്പൺ സർവീസ് സെൻറ്റർ എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇവിടെ ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ ടൈപ്പ് സർവീസാണ് നിങ്ങളിവിടെ കൊടുക്കുന്നത്?
നമ്മളിവിടെ ഫിസിക്കലായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ മതി. നമ്മളൊരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മളെന്താണ് free pickup and service delivery നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദൂരമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ courier service D T D C ആയിട്ടാണ് നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ. അപ്പോൾ ഡി ടി ഡി സിയിൽ കൊറിയർ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ എത്തിച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഫോൺ ശരിയാക്കി നല്ല വൃത്തിക്ക് പാക്ക് ചെയ്തിട്ട് അതേ ഡി ടി ഡി സിയിൽ നമ്മൾ തിരിച്ചയക്കും ചെയ്യും.
ഇവരെ പ്രൈസിങ്ങും വളരെ കുറവ് തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ അറിവിൽ ആർക്കും ആപ്പിളിനുള്ള പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാലും ഞാൻ ആദ്യം റെഫർ ചെയ്യുന്നത് ഐ ഡോട്ടിലാണ്. ലൊക്കേഷൻ വരുന്നത് ചെങ്കോട്ടയിൽ നിന്നും കോട്ടക്കൽ പോകുന്ന റോട്ടിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഓപ്പോൻ്റെ ഷോറൂം കാണാം. അതിൻ്റെ മുകളിലിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലാണ് I dot ഉള്ളത്.